ദില്ലിയിൽ വർഷങ്ങളായി കളരി പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, നിത്യചൈതന്യ കളരി. ഈ കളരി ഇപ്പോൾ നടത്തുന്നത് ഏറ്റവും ഇളയ തലമുറക്കാരിയായ ദിവ്യശ്രീയാണ്. ഈ വനിതാ ദിനത്തിൽ കളരി വിശേഷങ്ങളുമായി ദിവ്യശ്രീ Reporter T വിക്കൊപ്പം ചേരും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് എം എസ് ദിവ്യശ്രീയാണ്. ഞാൻ ഡൽഹിയിലാണ് താമസിക്കുന്നത്. ജനിച്ചത് വളർന്നത് എല്ലാം ഇവിടെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ എൻ സി കളരി, നിത്യചൈതന്യ കളരിൻ്റെ ഒരു ഭാഗമായി ഒരു ട്രെയിനറായി ഇവിടെ ഞാൻ നോക്കുന്നുണ്ട്. നമുക്കൊന്ന് എല്ലാവരും പരിചയപ്പെട്ടാലോ? എല്ലാ ഏജിലുള്ള കുട്ടികൾ ഞങ്ങൾ നോക്കുന്നുണ്ട്. കൂടുതൽ ഇപ്പോഴൊക്കെ വിമൻസ് ആണ് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയോ ഫ്ലെക്സിബിലിറ്റിന് വേണ്ടിയോ എക്സസൈസസിന് വേണ്ടിയോ ജോയിൻ ചെയ്യുന്ന കൂടുതൽ പെണ്ണും പെൺപിള്ളേരും വിമൻസും ആണ്. ഏഴ് വയസ്സായാലും നാൽപ്പത് വയസ്സായാലും അമ്പത് വയസ്സായാലും കളരി എല്ലാവർക്കുമാണ്.
ഞാനൊരു ഇരുപത്തഞ്ച് വർഷമായിട്ട് കളരി പഠിക്കുന്നുണ്ട്. ഇപ്പം ഒരു ട്വൻറ്റി ത്രീ ഇയേഴ്സായിട്ട് ഞാൻ പിള്ളേർക്ക് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കളരി ചെയ്യുമ്പോൾ നല്ല ഒരു സാറ്റിസ്ഫാക്ഷൻ, ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എൻ്റെ ലൈഫിലെ കളരി ഇല്ലെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാനും പറ്റത്തില്ല.
ഇന്ന് വനിതാ ദിനമാണ്. അതോട് ബന്ധപ്പെട്ട് സ്ത്രീകളെ കൂടുതൽ വിദ്യ പഠിപ്പിക്കുക. ഡൽഹി പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇത് വളരെ ഒരു ആവശ്യമായ ഒരു കലാരൂപമാണ്. സ്ത്രീകൾ അറിയേണ്ടതായിട്ടുണ്ട്. ഇനിയുള്ള പ്രയാണത്തിൽ ഇതായിരിക്കും നമ്മുടെ ഉദ്ദേശം.
ഇക്കാലത്ത് കളരിപ്പയറ്റ് എന്ന ആയോധന കല പഠിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. പക്ഷേ എസ്പെഷ്യലി വനിതകൾക്ക് അത് ശാരീരികമായാലും മാനസികമായാലും അങ്ങനെ അത് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മാർഷൽ ആർട്ടാണ് കളരിപ്പയറ്റ്. എൻ്റെ വകയിൽ നിന്നും എൻ്റെ ഗുരുകുലത്തിൽ വകയിൽ നിന്നും എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ.